ഈ കേരളം എങ്ങോട്ടേക്കാണ് പോകുന്നത്? Instagram വഴി പരിചയപ്പെട്ട സുഹൃത്ത് ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടി എടുത്തിരിക്കുന്നു. 30 വയസ്സ് മാത്രം പ്രായമുള്ള ആതിര എന്ന സ്ത്രീയെയാണ് Instagram സുഹൃത്ത് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ രാവിലെ സ്കൂളിൽ പറഞ്ഞു വിടുന്നത് നാട്ടുകാർ മൊത്തം കണ്ടതാണ്. പിന്നീട് പൂജാരിയായിട്ടുള്ള രാജീവൻ തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ കണ്ടത് ഭാര്യയുടെ ചേതനയേറ്റ ശരീരമാണ്. എന്തായിരിക്കും കാരണം? 2 ദിവസം മുമ്പേ Instagram സുഹൃത്ത് ആ സ്ത്രീയോട്, ആതിര എന്ന പെൺകുട്ടിയോട് പറഞ്ഞിരുന്നു, നീ എൻ്റെ കൂടെ ഇറങ്ങി വരണം, നമുക്കൊന്ന് ജീവിക്കാം, ഒന്നിച്ച് ജീവിക്കാം. പക്ഷേ ഇതിന് സമ്മതിച്ചില്ല ആതിര. കാരണം അത്ര വലിയ റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല അത്. രാജീവനോടൊത്ത് നല്ലൊരു ജീവിതം തന്നെ നയിക്കുന്ന ഒരു സ്ത്രീ തന്നെയായിരുന്നു ആതിര. അതുകൊണ്ട് തന്നെ അതിന് പറ്റില്ല എന്നുള്ള മറുപടിയായിരുന്നു ആതിരയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് ഭർത്താവിനോടും പറഞ്ഞു. ഭർത്താവ് പറഞ്ഞു, നമുക്ക് എന്നാൽ പോലീസിൽ കേസ് കൊടുക്കാം. അപ്പം അതിന് മറുപടിയായിട്ട് ആതിര പറഞ്ഞത്, വേണ്ട, നമുക്ക് അങ്ങനെയുള്ള കേസും കാര്യങ്ങളൊന്നും വേണ്ട, ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടും ഒക്കെ ഉണ്ടാവും, അത്രയും ഒന്നും നീളണ്ട, നമുക്കിതങ്ങ് ഒഴിവാക്കിയേക്കാം. പിന്നീട് സാധാരണ അമ്പലത്തിലേക്ക് പൂജക്ക് പോകുന്ന രാജീവൻ അതേ രീതിയിൽ തന്നെ ദിവസവും പൂജക്കായി പോയി. അമ്പലം എന്ന് പറയുന്നത് അധികം ദൂരമുള്ള സ്ഥലമൊന്നുമല്ല, തൊട്ടടുത്ത് തന്നെയാണ്. 20 മീറ്റർ 30 മീറ്ററിനുള്ളിൽ തന്നെയാണ്, വീടിന് മുന്നിൽ തന്നെയാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ അങ്ങോട്ടേക്ക് പോയി പൂജക്കും മറ്റുമായിട്ട് പോയി. മറ്റുള്ളവർ ഇതൊന്നും സൗണ്ടും കാര്യങ്ങളൊന്നും കേട്ടില്ല. കാരണം TV ഒച്ചത്തിൽ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഭാര്യ മരിക്കുന്ന സമയത്ത് പോലും ആ ശബ്ദമൊന്നും പുറത്ത് കേട്ടില്ലെന്നാണ് നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, Instagram റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് മാത്രം നമ്മുടെ ഭർത്താവുമായിട്ട് ചിലപ്പം ചില അകൽച്ചയിലും മറ്റുമൊക്കെ ഉണ്ടാവും. ചിലപ്പം ഒരു നിസ്സാരമായിട്ടുള്ള ഒരു സ്പേസ് നമ്മൾ ഉണ്ടാവുമ്പം അതിലൂടെ സൂചി ഒട്ടകത്തിന് കാല് വെക്കാൻ സ്ഥലം കൊടുത്ത പോലെയാണ് പലപ്പോഴും Instagram റിലേഷൻഷിപ്പുകൾ വളർന്നു വരുന്നത്. Instagram മാത്രമല്ല, സോഷ്യൽ മീഡിയ റിലേഷൻഷിപ്പ് അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളൊരു സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് പിടിച്ച് കയറി വന്ന് നമ്മുടെ ജീവിതത്തിനെ നയിക്കുന്ന ഒരു വ്യക്തികളായിട്ട് Instagram സുഹൃത്തുക്കളും മറ്റും മാറുന്ന ഒരു സ്ഥിതി ഇപ്പം കണ്ടുവരുന്ന ഒന്നാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നല്ല ഓപ്പൺ മൈൻഡഡ് ആയിട്ട് സംസാരിക്കുകയും അവരോട് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പം അവരോട് പ്രേമമാണ്, അവർക്ക് നിങ്ങളോട് ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലേക്ക് ഇന്ന് സമൂഹം മാറിയിട്ടുണ്ട്. അത്തരം ഒരു സമൂഹത്തിന്റെ ഒരു വൈകൃതമായിട്ടുള്ള രൂപമാണ് ഇന്ന് കണ്ടത്.
ആ പെൺകുട്ടിയുടെ ജീവൻ തന്നെ എടുത്ത് കളയുന്ന രീതിയിലേക്ക് ഇത്തരം സംസാരങ്ങളും മറ്റും നീണ്ടു പോകുന്നു എന്നുള്ള ഒരു സമൂഹം, അത്തരമൊരു സമൂഹത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിയുന്നതും നമ്മുടെ റിലേഷൻഷിപ്പ്, പ്രത്യേകിച്ച് ഫോണിലൂടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള റിലേഷൻഷിപ്പുകൾ പരമാവധി കുറച്ച് കൊണ്ടുവരാനും അതിനൊരു അതിർവരമ്പ് കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് അതിനനുസരിച്ച് നമ്മൾ ബിഹേവ് ചെയ്യാനും പഠിക്കേണ്ട ഒരു ഗതിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ സമൂഹം ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.